എല്ലാവർക്കും നമസ്കാരം.
വയനാടിന് കൈത്താങ്ങായി നിരവധി സൂപ്പർ താരങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അത്തരത്തിൽ മുന്നോട്ട് വന്നിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു നവ്യ നായരും. നിരവധി വിമർശനങ്ങളാണ് താരം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നത്. വയനാട് ദുരന്ത നിവാരണത്തിന് നൽകിയ ധനസഹായം സംബന്ധിച്ച വിമർശനങ്ങൾക്ക് ഇപ്പോൾ താരം ഇതാ മറുപടിയായിട്ട് എത്തിയിരിക്കുകയാണ്. 5 രൂപ കൊടുത്താൽ 10 പേരെ അറിയിക്കണോ എന്നായിരുന്നു ഒരാളുടെ കമന്റ്. ഇത് ശ്രദ്ധിച്ച നവ്യ മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എല്ലാത്തിനും നെഗറ്റീവ് കണ്ടെത്തുന്നതിന് പകരം നിങ്ങളുടെ ഹൃദയം അനുവദിക്കുന്നത് നൽകുക. ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യാത്തത് ശരിയാണെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ അരുത്. നവ്യയുടെ നിലപാടിന് പിന്തുണ അറിയിച്ച നിരവധി പേരാണ് നവ്യയുടെ പ്രതികരണത്തെ അഭിനന്ദിച്ചുകൊണ്ട് മുൻപോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നവ്യയുടെ മാതാപിതാക്കളും മകനും ചേർന്ന് തുക അധികൃതർക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുമളിയിൽ തന്റെ പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിലാണ് താരം. ദുരിതാശ്വാസ നിധിയിലേക്ക് നടി 1 ലക്ഷം രൂപ സംഭാവന നൽകിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഷൂട്ടിങ്ങിനായി കുമളിയിലാണ്. എന്റെ അഭാവത്തിൽ എന്റെ മാതാപിതാക്കളും മകനും വയനാട്ടിലെ ഞങ്ങളുടെ സഹോദരങ്ങൾക്കായി ഞങ്ങളുടെ എളിയ കടമ പ്രാർത്ഥനയോട് നിർവഹിച്ചു. ഞങ്ങൾ സുരക്ഷിതരാണോ എന്ന് മെസ്സേജ് അയച്ച സുഹൃത്തുക്കൾക്ക് ഞങ്ങൾ ഇതുവരെ സുരക്ഷിതരാണെന്ന് നവ്യ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നവ്യയുടെ ഈ ഒരു പ്രതികരണത്തിൽ നിരവധി അഭിനന്ദന പ്രഭാവം തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഒരു രൂപ പോലും സംഭാവന ചെയ്യാത്തവരാണ് ഇത്തരത്തിൽ ഓരോരുത്തരെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് മുൻപോട്ട് വന്നത്. അങ്ങനെ നോക്കുമ്പോൾ നവ്യ ചെയ്ത വലിയൊരു പ്രവൃത്തി തന്നെയാണ്. എന്തൊക്കെയാണ് നവ്യയുടെ ഈ ഒരു പ്രതികരണത്തോടുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.